ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ബൊക്കെ കാണിച്ചായിരുന്നു. അതെനിക്ക് എൻ്റെ പെണ്ണ് കാണലിൽ എനിക്ക് കിട്ടിയ ഗിഫ്റ്റായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ഞാൻ കുറച്ച് Flowers ഇങ്ങനെ എടുത്തുകൊണ്ടിങ്ങ് പോകുന്നു. ഞാനിപ്പോൾ ഹോസ്റ്റലിലാണുള്ളത്. അപ്പം ഞാനിങ്ങനെ ചെറിയൊരു ഓർമ്മയ്ക്കായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിങ്ങ് പോകുന്നു. അപ്പം എൻ്റെ ഹോസ്റ്റലിൽ ഞാൻ വളർത്തുന്ന രണ്ട് ചെടികളായിരുന്നു ഇത്. അതിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എനിക്ക്, അവളെൻ്റെ റൂംമേറ്റായിരുന്നു. അവളെനിക്ക് തന്നിട്ട് പോയതാണ്. അവൾ വേറെ ജോലിയൊക്കെ കിട്ടി പോയി കഴിഞ്ഞപ്പം സൂക്ഷിക്കണേന്ന് പറഞ്ഞ് തന്നിട്ട് പോയതാണ്. പക്ഷേ അതിനകത്ത് വെള്ളമൊന്നും ഇല്ലായിരുന്നു. ഞാൻ കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോൾ വെള്ളമൊന്നും ഇല്ലായിരുന്നു. പാവമെങ്കിലും ഞാൻ ആ ചെടി നല്ല ഭംഗിയായിട്ടാണ് സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അതിനെ ഒന്ന് ജീവൻ വെപ്പിക്കാം. അപ്പം അങ്ങനെ നല്ല തണുത്ത വെള്ളമൊക്കെ ഒഴിച്ചു. അങ്ങനെ അതിന് നിറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചു. ഇനിയിപ്പം അതിൽ നല്ല റോസാപ്പൂ ഉണ്ടായിരുന്നു. ഈ ഫ്ലവറിൻ്റെ പേരെന്താ എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു ഗൈസ്. പക്ഷേ ആ കളറുള്ള ആ ഒരു ഫ്ലവർ ഞാൻ ഒരെണ്ണേ എടുത്തുള്ളൂ. ബാക്കിയെല്ലാം വൈറ്റ് ആയിപ്പോയി. കാരണം രാവിലെ ധൃതി വെച്ചിങ്ങ് ഇറങ്ങിയപ്പോൾ പെട്ടെന്ന് അങ്ങ് എടുത്തതാണ്. പക്ഷെ എനിക്ക് മറ്റേ കളറായിരുന്നു കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതൊരെണ്ണേ ഉള്ളെങ്കിലും സാരമില്ല, ഇത് എത്ര ദിവസം ഇങ്ങനെ ഇരിക്കും എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഞാൻ ചുമ്മാ അങ്ങ് എടുത്ത് വെച്ചതാണ്, ഒരു ഓർമ്മയ്ക്കായിട്ട് ഇങ്ങ് കൊണ്ടുവന്നു ഗൈസ്. ബായ്.